ഹായ്, ഉമേഷ് വള്ളിക്കുന്ന് പുള്ളിക്കാരനെ സസ്പെൻഡ് ചെയ്തു. ആടാപ്പ എന്താ ഈ പുള്ളി ചെയ്ത കുറ്റം എന്താണെന്നുള്ളത് അന്വേഷിച്ച് ചെല്ലുമ്പോഴത്തേക്കാണ് കാര്യം. സത്യം പറഞ്ഞാൽ നമ്മളൊരു വകുപ്പിൽ ഇരിക്കുമ്പോൾ, അപ്പോൾ അത് ഏത് വകുപ്പാകട്ടെ, ആഭ്യന്തര വകുപ്പാകട്ടെ, സർക്കാർ തലങ്ങളിൽ ഏത് വകുപ്പാകട്ടെ, പോസ്റ്റൽ വകുപ്പാകട്ടെ, എന്ത് വകുപ്പായാലും പോലീസ് വകുപ്പിലിരുന്നുകൊണ്ട് പുള്ളി ഒരു കാര്യം ചെയ്തു. പുള്ളിയുടെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ ഫ്രോഡാണെന്നുള്ള സത്യാവസ്ഥ മുഖ്യമന്ത്രിക്ക് എഴുതി അറിയിച്ചു. ഒരു തുറന്ന കത്ത്. ആ കത്തിനകത്ത് സാരാംശത്തിൽ സർവകാല റെക്കോർഡ് ചരിത്രത്തിലുണ്ടാകുന്ന അത്രയധികം വൃത്തികെട്ട രീതികളിലുള്ള അങ്ങനെയൊക്കെ തന്നെ DYSP റാങ്കിലുള്ള ആൾക്കാരുടെയൊക്കെ അത്യാവശ്യത്തിൽ കൂടുതലുള്ള കെടുകാര്യസ്ഥതകളുടെ ഒരു വർണ്ണനം പുള്ളിക്കാരൻ അങ്ങനെ നടത്തി. അതിൻ്റെ പേരിൽ പുള്ളിക്കാരനെ സസ്പെൻഡ് ചെയ്തു. അപ്പം ഇത് നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണോന്ന് വെച്ചാൽ എനിക്ക് അയാളോട് ഒരു സപ്പോർട്ടുമില്ല. കാരണം അയാൾ ആ ഒരു പൊസിഷനിൽ ഇരിക്കേണ്ട ആളല്ലെന്ന്. അയാൾ ഇതൊക്കെ കളഞ്ഞിട്ട് എങ്ങോട്ടെങ്കിലും പോകണേ. രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ പിന്നെയും ശോഭിക്കും. ചില പോലീസുകാരുടെ ആറ്റിറ്റ്യൂഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ അടിപറ്റിക്കാൻ തോന്നും. എന്ത് ചെയ്യാം, അവന്മാർ വെറും political agenda, I mean political ആളുകളുടെ, അതായത് രാഷ്ട്രീയ കോമരങ്ങളുടെ കയ്യാളായിട്ട് മാത്രമല്ല, ഗുണ്ടകളുടെ വീട്ടിലും അത്യാവശ്യ കയ്യാളായിട്ട് ജോലി ചെയ്യാറുണ്ട്. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് പല രീതിയിലുള്ള ഗുണ്ടാ ആക്രമണങ്ങൾ കണ്ടാലും കണ്ടില്ലെന്ന് നടിക്കുന്നത്, ഗുണ്ടകൾക്ക് വേണ്ടി നിലകൊള്ളുന്നത്. കേരളത്തിൽ പിന്നെ അന്യായ ഗുണ്ടായിസമാണ്. അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനും അവരെ അങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിർത്താനും ഇവർക്ക് ഭയങ്കര ഉത്സാഹവുമാണ്. ഏതായാലും നമുക്ക് ഈ സുമേഷ് ചെയ്ത് എന്താണെന്നൊന്ന് നോക്കാം. പുള്ളിക്കാരൻ ഒരു തുറന്ന കത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ കത്തിൻ്റെ സാരാംശം വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യം പിടികിട്ടും. സ്റ്റേഷനിൽ പത്തനംതിട്ട ആറന്മുള സ്റ്റേഷനിലെ senior civil police officer Umesh വള്ളിക്കുന്നിന് suspension. അച്ചടക്ക ലംഘനം ചൂണ്ടിക്കാട്ടിയാണ് ജില്ലാ പോലീസ് മേധാവി ഉമേഷ് വള്ളിക്കുന്നിനെ സസ്പെൻഡ് ചെയ്തത്. അച്ചടക്ക ലംഘനമാണ്. അയാളുടെ ഉയർന്ന അധികാരികളെ പറ്റി മോശമായിട്ടൊരു കാര്യം പറഞ്ഞു കൊടുക്കുന്നത് തെറ്റല്ലേ? തെളിവുണ്ടായിട്ടായിരിക്കും പുള്ളി പറഞ്ഞത്. പക്ഷേ എന്നാലും തെളിവുണ്ടെങ്കിലും ഇപ്പം നമ്മളുടെ വീട്ടിൽ അച്ഛൻ കള്ളുകൂടിയനാണെങ്കിൽ അച്ഛൻ കള്ളുകൂടിയെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലേ? കുടിക്കുകയൊക്കെ ചെയ്യും, തെളിവൊക്കെ കാണും. പക്ഷെ നമ്മൾ കള്ളുകൂടിയെന്ന് പറയാൻ പാടുണ്ടോ? പാടില്ല. അതുപോലത്തെ ഒരു ടേമാണ്. അപ്പോൾ സസ്പെൻഷൻ ആപ്റ്റാണല്ലേ? ആ തുറന്ന കത്ത് എന്താണെന്ന് നമുക്കൊന്നും കൂടെ നോക്കാം. ഏതായാലും പുള്ളി ജോലിയിൽ, ഉമേഷാണ്, സുമേഷല്ല, ഉമേഷ്, പുള്ളി ജോലിയിൽ കയറിയിട്ട് ഇത് മൂന്നാമത്തെ സസ്പെൻഷനാണ്. പിന്നെ സത്യങ്ങൾ മാത്രം ഇങ്ങനെ തുറന്നു പറഞ്ഞുകൊണ്ടിരുന്ന സസ്പെൻഷൻ വാങ്ങി വാങ്ങി മരിക്കാമെന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ ഈ ഗവൺമെൻറ്റിൻ്റെ ഒരു കാര്യസ്ഥത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് കെടുകാര്യസ്ഥത എന്ന് ഞാൻ പറയും. അവർക്ക് സൈബർ ടീമുകളുണ്ട്. അപ്പോൾ സൈബർ ടീമുകളെ പോലീസ് അപ്പോഴപ്പോൾ തൂക്കിക്കൊണ്ട് പൊക്കോണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ 9 വർഷമായി നിഷ്ക്രിയമാക്കി വെച്ചിരിക്കുകയാണ് സൈബർ ടീമുകളെ. സൈബർ ടീമുകളെ അല്ല, സൈബർ പോലീസിനെ. അങ്ങനെ ഒരു സെക്ഷനെ ഇപ്പോൾ ഇല്ല, അവിടെ അങ്ങനെ വർക്ക് ചെയ്യുന്നില്ല. സൈബർ കേസ് കൊടുത്താലും മെല്ലെപ്പോക്കാണ്. കോടതി മുഖാന്തരം കൊടുക്കാൻ പറയും, കോടതി കൊണ്ട് കൊടുത്താലും മെല്ലെപ്പോക്കാണ്. ഒരു വാഴയ്ക്ക് നടക്കത്തില്ല എന്നുള്ളത് തെളിവാണ്. അപ്പോൾ എനിഹൗ, ഞാനെന്തായാലും ഇനി നിങ്ങളെ നിരാശപ്പെടുത്തുന്നില്ല. നിങ്ങളൊക്കെ കേസിന് തന്നെ പോയി, ചിലപ്പോൾ കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ലെങ്കിൽ ചാട്ടി, അത്ര തന്നെ. അതിൽ ഉമേഷ് പറഞ്ഞ ആ കത്തൊന്ന് വായിക്കാം.
അങ്കമാലിയിൽ ഗുണ്ടാ വിരുന്നിൽ പങ്കെടുത്ത DYSPയെയും കൂട്ടിന് പോയ 3 പോലീസുകാരെയും പൊക്കിയ വാർത്ത കണ്ടു. അത് ശരി, ഗുണ്ടാ വിരുന്നിൽ പങ്കെടുത്തവന്മാരെ പൊക്കി, DYSP റാങ്കിലുള്ള ഒരുത്തൻ. ആ, നടക്കട്ടെ നടക്കട്ടെ. 2 പോലീസുകാരെ സസ്പെൻഡ് ചെയ്ത വാർത്തയും കണ്ടു. ആ, നല്ല കാര്യം, തീരുമാനമുണ്ടായി, പോലീസുകാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ പോലീസുകാരന് സസ്പെൻഷൻ കൊടുക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് അതും വരും. തുടർച്ചയായി ഗുണ്ടാ ആക്രമണങ്ങൾ ഉണ്ടായ പശ്ചാത്തലത്തിൽ ഓപ്പറേഷൻ ആഗ് എന്ന പേരിൽ വലിയൊരു പരിപാടി ഗുണ്ടകളെ ഒതുക്കാൻ സംസ്ഥാനമൊട്ടാകെ നടക്കുമ്പോഴാണ് DYSP ഗുണ്ടയുടെ വീട്ടിൽ വിരുന്നൂട്ട്. ഈ സംഭവത്തിന് നടപടി ഉറപ്പാക്കിയതിന് അഭിനന്ദനങ്ങൾ. എന്നാൽ ഇത് ആദ്യത്തെയോ അവസാനത്തെയോ ഗുണ്ടാ വിരുന്നാണെന്ന് അങ്ങ് കരുതരുത്. ഗുണ്ടകളുടെ അമേധ്യം അമൃതായി കരുതുന്ന അണ്ണന്മാർ ഇനിയുമുണ്ട്. അത് ആരൊക്കെയാണെന്ന് DGPയോ അങ്ങ് ബന്ധപ്പെടുന്ന ഉന്നതന്മാരായോ ആരും അങ്ങേ അറിയിക്കണമെന്നില്ല, അവർക്കറിയണമെന്നുമില്ല. താഴോട്ട് അന്വേഷിപ്പിൻ കണ്ടെത്തും. കോടതി ഉത്തരവ് പ്രകാരം കഞ്ചാവ് വിൽപ്പനക്കാരനായ പ്രതിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന പോലീസുകാരെ വിഡ്ഢികളാക്കി പ്രതിയെ കോടതി സമക്ഷം ഹാജരാക്കാതെ വീട്ടിലേക്ക് വിട്ട ആഫീസറുടെ കീഴിലാണ് ഞാനിപ്പോൾ അതേ സ്റ്റേഷനിൽ ജോലി ചെയ്യുന്നത്. ക്രിമിനൽ കേസ് എടുക്കേണ്ട കുറ്റകൃത്യമായിരുന്നിട്ടും ഇലക്ഷൻ ട്രാൻസ്ഫർ പോലും ബാധിക്കാതെ അയാൾ എല്ലാ തെളിവുകളും മായ്ച്ചു കളഞ്ഞു. സാക്ഷികൾക്ക് ഭീഷണിയായി അതേ സ്റ്റേഷനിൽ വാഴുന്നു. പ്രതിയെ രായ്ക്ക് രാമാനം സ്റ്റേഷൻ ജീപ്പിൽ കൊണ്ടുപോയി തെങ്കാശിക്കുള്ള ബസ് കയറ്റിവിടാനാണ് അന്ന് SHO എന്നോട് പറഞ്ഞത്. അത് ഞാൻ അനുസരിച്ചിരുന്നെങ്കിൽ വിശ്വസ്തനും വലം കൈയുമായി സ്റ്റേഷനിൽ വാഴാമായിരുന്നു. ക്രിമിനൽ കുറ്റത്തിന് കൂട്ടുനിൽക്കാത്തത് കൊണ്ട് എനിക്കുണ്ടായ നഷ്ടവും ദുരിതവും ചില്ലറയല്ല. SI സ്റ്റേഷനിൽ കൊണ്ടുവന്ന ഒരു ഗുണ്ട അവൻ്റെ അപ്പൻ വന്നപ്പോൾ അങ്കിളിനെ വിളിക്ക് പപ്പ എന്ന് മോങ്ങിയത് ഒരു DYSPയെ വിളിക്കാനാണ്. മുൻപേയുള്ള ഒരു വധശ്രമ കേസിൽ പോലും അറസ്റ്റ് ചെയ്യാതെ സംരക്ഷിച്ചത് അപ്പൻ്റെ ശിങ്കിടികളായ അങ്കിളാണല്ലോ. ആ അങ്കിളാണ് എൻ്റെ പിരിച്ചുവിടൽ വേഗത്തിലാക്കാൻ പോലീസ് ആസ്ഥാനത്ത് കയറിയിറങ്ങി കാല് പിടിച്ച് നടക്കുന്നത്. മദ്യപിച്ച് റോഡിൽ കിടപ്പ് മുതൽ എല്ലാം നാണം കെട്ട ഇടപാടുകൾക്കും പേരുകെട്ട അങ്കിളിനെയാണ് അങ്ങയുടെയും എൻ്റെയും വകുപ്പ് അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട തട്ടകം കൊടുത്ത് വാഴിക്കുന്നത്. പോലീസിലെ ഉന്നതരായ ക്രിമിനലുകളുടെ ഊളത്തരങ്ങൾ തുറന്നു കാണിച്ചതിനാലാണ് എന്നെ പിരിച്ചുവിടാനുള്ള നടപടികൾ അങ്ങയുടെ വകുപ്പിൽ പുരോഗമിക്കുന്നത്. പത്തനംതിട്ടയിലേക്ക് തട്ടിയ എന്നെ തിരിച്ചയക്കാനുള്ള ട്രിബ്യൂണലിന്റെ ഉത്തരവിനെ സേനാംഗങ്ങൾക്ക് തെറ്റായ സന്ദേശം നൽകും എന്ന അങ്ങയുടെ സെക്രട്ടറി നിഷേധിച്ചത്. അങ്ങയുടെ വകുപ്പിലെ കള്ളന്മാരെ അങ്ങ് അറിയുന്നുണ്ടോ? വകുപ്പിനകത്തെ ഗുണ്ടകളെ, ഗുണ്ടകളുടെ പാദസേവകരെ, സേനയുടെ അന്തസ്സും അഭിമാനവും വിറ്റ് കാശാക്കി സേനാംഗങ്ങൾക്ക് ശരിയായ സന്ദേശം നൽകുന്നവരെ, അങ്ങയുടെ വകുപ്പിലെ ആത്മഹത്യകളുടെ പെരുപ്പം അങ്ങ് അറിയുന്നുണ്ടോ? അതിൻ്റെ കാരണം അറിയുന്നുണ്ടോ? അവരുടെ കുടുംബങ്ങളെ അറിയുന്നുണ്ടോ സർ? ഗുണ്ടകളുടെയും കൊള്ളക്കാരുടെയും കഞ്ചാവ് കച്ചവടക്കാരുടെയും ശിങ്കിടികളുടെ കീഴിൽ ജോലി ചെയ്യേണ്ടി വരുന്ന ആത്മാർത്ഥതയുള്ള പോലീസുകാർ, ഉദ്യോഗസ്ഥരുടെ ആത്മസംഘർഷത്തെക്കുറിച്ച് അങ്ങേക്കറിയുമോ?
ആത്മനിന്ദയെക്കുറിച്ച് അടിമകളല്ലാത്ത 10 പോലീസുകാരെ വിളിച്ച് അതൊന്നും അറിയാൻ ശ്രമിക്കുമോ സാർ? ഇത് അങ്ങയുടെ മുൻപിൽ എത്തില്ലായിരിക്കാം, ഇത് അങ്ങ് വായിക്കില്ലായിരിക്കാം. പകരം ഇത് വായിക്കുന്ന അങ്ങയുടെ ഓഫീസ് എന്നെ പിരിച്ചുവിടാനുള്ള നടപടികൾ എളുപ്പത്തിലാക്കിയിരിക്കുമായിരിക്കാം. അതിനു മുൻപേ പോലീസ് മേധാവിമാർ നടപടിയെടുത്ത് കൂറ് തെളിയിക്കും. എൻ്റെ സർവീസ് മാത്രമല്ല ജീവിതം തന്നെ അവസാനിപ്പിച്ചേക്കും. പക്ഷെ ഇത് വായിക്കുന്ന മനുഷ്യരിൽ ആരെങ്കിലും നാളെ ഈ വകുപ്പിനെ നയിക്കാനെത്തും. ഒരു പൊടിക്കെങ്കിലും സേനയെ മനസ്സിലാക്കാൻ അവർ ശ്രമിക്കും. നെല്ലും പതിരും വേർതിരിക്കാനായില്ലെങ്കിലും രണ്ടും തിരിച്ചറിയാനെങ്കിലും അവർക്ക് സാധിക്കും. വർഷങ്ങൾ കൊണ്ട് നഷ്ടപ്പെടുത്തിയതിൻ്റെ 10% അവർ തിരിച്ചു പിടിക്കും. വിശ്വസ്തയോടെ Umesh U, senior civil police officer, Aranmula police station, Pathanamthitta. പണ്ട് കാലങ്ങളിൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടന്നിരുന്ന സമരങ്ങളായിരുന്നു. സത്യത്തിൽ ഈ മനുഷ്യന് വേണ്ടി സമരം ചെയ്യുകയാണ് വേണ്ടത്. കൃത്യമായി പറഞ്ഞ കാര്യങ്ങൾ ഭയമില്ലാതെ അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഈ ഉദ്യോഗം കിട്ടാൻ തന്നെ എത്ര എഫർട്ട് ഉണ്ടെന്നറിയാമോ? പലരും അതുകൊണ്ട് സഹിക്കും. വീട്ടിലെ പ്രാരാബ്ദം, ബുദ്ധിമുട്ട്, ഒരുപാട് പ്രശ്നങ്ങൾ തൻ്റെ തലയിലാണെന്നുള്ള തോന്നൽ കൊണ്ട് പലതും സഹിക്കും. കടിച്ച് പിടിച്ച് സ്വസ്ഥതയോടെ ജീവിക്കും. പോലീസുകാരനാ, നമുക്ക് ഭയങ്കര പ്രിവിലേജൊക്കെ തോന്നും നമ്മുടെ വീട്ടിലൊരു പോലീസുകാരനുണ്ടെങ്കിൽ. സത്യത്തിൽ അടിമകളെക്കാൾ നീചമായ ഒരു രീതിയിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. തെളിവാണ് ഉമേഷ്. അയാളെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്യുക മാത്രമല്ല, ഡിസ്മിസ് ചെയ്ത് തൂക്കിക്കൊണ്ട് കൊന്നുകളയണം. കൃത്യമായി പറഞ്ഞു എന്നുള്ളതാണ്. കൃത്യമായി പറഞ്ഞു. മേലുദ്യോഗസ്ഥൻ ചെയ്ത ഏറ്റവും കെടുകാര്യസ്ഥത വെളിച്ചത്ത് കൊണ്ടുവരികയും തുറന്നു പറയുകയും ചെയ്ത ആ മനുഷ്യന് കിട്ടിയ പണിഷ്മെന്റ് എന്താണെന്ന് നിങ്ങൾ കണ്ടില്ലേ? സ്വാഭാവികം. പിന്നൊരു കാര്യമുണ്ട്, വളരെ വലിയ മഹത്വത്തോടു കൂടി ഇത് അയച്ചു കൊടുത്തിരിക്കുന്ന ആർക്കാ? ആഭ്യന്തര സ്ഥാനം കൈപിടിച്ച് വെച്ചിരിക്കുന്ന ഇങ്ങേരാ. ഇങ്ങേര് കയറിയ ശേഷം എത്ര കുട്ടികളെ തല്ലി കൊന്നിട്ടുണ്ടെന്ന് അറിയാമോ? എത്ര പേരെ ഈ പിന്നെ എന്താ പറയണേ ജയിലിനകത്തിട്ടിട്ട് ജയിൽ പീഡനം കാരണം മരിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? ഭയങ്കര ലിസ്റ്റാണുള്ളത്. അതൊന്നും പോരാതെ ഈ ഒരു സെക്ഷൻ തന്നെ എടുത്തു കളഞ്ഞു, സൈബർ സെക്ഷൻ, സൈബർ പോലീസ്. അത് വേണ്ടാന്ന്. കാരണം സൈബർ ഗുണ്ടകളൊക്കെ പുള്ളിയുടെ ആൾക്കാരാണ്. ഗുണ്ടാ നേതാവാണ്, ഗുണ്ടാ തലവനാണ്, അത് മറന്നുകൊണ്ടാണ്. അപ്പൊ ഗുണ്ടാ തലവനിക്കാണ് ഈ കത്തയച്ചിരിക്കുന്നത്. അദ്ദേഹം ആ സ്ഥാനത്തിരുന്നാൽ പോലീസും മറ്റൊരു ഗുണ്ടയാകും എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു ഇത്. ഞാൻ പറയണതല്ല, പൊതുവിലേ പറയുന്നതാണ്. പോലീസ് മാത്രമല്ല, ഗുണ്ടകളെ സംരക്ഷിക്കുക എന്നൊരു നയം കൂടെ ഈ ഗവൺമെന്റിനുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ആഹാ, കമ്മ്യൂണിസ്റ്റുകാരിരുന്ന് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെതിരെ പറയുന്നു എന്ന് ചോദിച്ചാൽ ഇതൊക്കെ കാണുമ്പോൾ പറയാതെ പോകുന്നത് മനുഷ്യത്വമല്ലാതായി പോകത്തില്ലേ? അതുകൊണ്ട് പറഞ്ഞതാണ്. ഈ മനുഷ്യനെ എത്രയും പെട്ടെന്ന് തൂക്കിക്കൊല്ലണമെന്നാണ് എൻ്റെ അഭിപ്രായം. മര്യാദയുണ്ടെങ്കിൽ, അല്പമെങ്കിലും മനുഷ്യത്വമുണ്ടെങ്കിൽ, മനുഷ്യർക്കിടയിൽ തലപൊക്കി നടക്കണമെന്ന് ഇരട്ടച്ചങ്കൻ ആഗ്രഹമുണ്ടെങ്കിൽ ആ മനുഷ്യനെ തിരിച്ചെടുക്കണം. അദ്ദേഹത്തിന് ആപ്റ്റായ, അദ്ദേഹം എവിടെ വേണമെന്ന് പറയണോ അവിടേക്ക് ഒരു പൊസിഷൻ കൊടുത്തിരുത്തുകയാണ് വേണ്ടത്. സിവിൽ പോലീസ് ഓഫീസറായിട്ട് പോലും തൻ്റെ മുകളിൽ നടക്കുന്ന അന്യായങ്ങളെ തുറന്നു കാണിക്കാനും കർശനമായി വിമർശിക്കാനും അതിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കാനും അയാൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നടക്കുന്നത് അയാൾക്ക് മേലുള്ള ഭയങ്കരമായ ആക്രമണങ്ങളായിരിക്കും.
ഗുണ്ടാ നേതാവിൻ്റെ വീട്ടിൽ ഉച്ചിഷ്ടം കഴിക്കാൻ പോയ മനുഷ്യൻ കക്കൂസിനകത്ത് ഒളിച്ചിരുന്നിട്ട് പോലീസുകാർക്ക് തന്നെ അയാളെ പിടിക്കേണ്ട ഒരു ഗതികേട് വരുന്നത് അതിൽ പരം ഒരു തോൽവിയുണ്ട് പോലീസ് സേനയ്ക്ക്. അയാളെ സസ്പെൻഡ് ചെയ്യാനും കുറേ കൂടെ ആലോചിക്കുന്നു. കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരെ സസ്പെൻഡ് ചെയ്തു. ഇയാളെ ഇയാളുടെ കയ്യാളിനെ സസ്പെൻഡ് ചെയ്യാൻ ചിന്തിക്കുന്നതേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അക്കൂടെ കഞ്ചാവ് പോലുള്ള സാധനങ്ങൾ അത് വിൽക്കുന്നത് തന്നെ ക്രൈം. അത് കണ്ടെത്തി കഴിഞ്ഞാൽ അവനെ പണിഷ് ചെയ്യാതെ സേവ് ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറയുന്നത് ഒരു നിസ്സാര കുറ്റകൃത്യമല്ല. ഓരോ രാജ്യങ്ങളിൽ കഞ്ചാവ് കടത്തുന്നവർക്ക് ശിക്ഷ വധശിക്ഷയാണ്. അപ്പോൾ സ്വന്തം കൃത്യനിർവഹണത്തിൽ പോലും ഇത്തരം ഒരു വൾഗാരിറ്റത്തിനെ ബൂസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ശിക്ഷ എത്ര വലുതായിരിക്കണം. പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ വെച്ച് വെട്ടിവെച്ചാ കൊന്നുകളയേണ്ടത്. അങ്ങനെയുള്ളവൻ കാരണം സ്വന്തം ജോലി നഷ്ടപ്പെടുന്നു എന്ന് നിസ്സഹായതയോടെ ഒരു മനുഷ്യൻ നിങ്ങൾക്ക് എഴുതിയ കത്താണ്. എൻ്റെ ഭാഗം ഞാനിവിടെ ക്ലിയർ ചെയ്യുന്നു. എനിക്കിത് പറയണമെന്ന് തോന്നി, ഞാനിതെടുത്ത് പറയുന്നു. നിങ്ങളിലേക്ക് എത്തുമോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല. ഒരല്പമെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ അയാൾക്ക് വേണ്ട നീതി അയാൾക്ക് കൊടുക്കുക തന്നെ വേണം. സ്വന്തം അസ്തിത്വം, സ്വന്തം നിലനിൽപ്പ് ഒക്കെ നഷ്ടപ്പെടുത്തിയിട്ടും സത്യം തുറന്നു പറയാൻ കാണിച്ച ആ മനുഷ്യൻ ആ ഒരു സെക്ഷൻ, ആ ഒരു വകുപ്പിന് ഒരു മുതൽക്കൂട്ടാണ്. ശരിക്കും പറഞ്ഞാൽ DYSP അല്ല, അതിൻ്റെ മുകളിലൊരു അധികാരമുണ്ടെങ്കിൽ അത് അയാൾക്ക് കൊടുക്കണം. കാരണം അയാൾക്ക് ഒരുപാട് കാര്യം ചെയ്യാനുണ്ട്. പൊതുസമൂഹത്തിന് ആവശ്യമായ ജനനന്മയ്ക്കായി ഒരുപാട് കാര്യം അയാൾക്ക് ചെയ്യാൻ പറ്റും. സ്ട്രിക്റ്റ് ഓഫീസറായിരിക്കും. പക്ഷെ അങ്ങനെയുള്ളവർക്ക് അധികകാലമില്ലല്ലോ. ജോലി തന്നെ നഷ്ടപ്പെടുന്ന ലക്ഷണമാണ് കണ്ടത്. വളരെ സങ്കടം തോന്നിയത് കൊണ്ട് മാത്രം ഇത് പറഞ്ഞതാണ്. എനിക്കറിയാം ഇതിനകത്ത് ആർക്കും താല്പര്യം ഉണ്ടാകത്തില്ല, ഒരാൾ കാണാൻ പോലും വരത്തില്ല. പക്ഷെ റിയാലിറ്റി അതാണ്. നമുക്കിടയിൽ നല്ലവരായ ആൾക്കാരുണ്ട്. അവർക്ക് റീച്ചും കുറവായിരിക്കും, അവരെ സപ്പോർട്ട് ചെയ്യാനും ആളുണ്ടാകത്തില്ല. പക്ഷെ അവർ പറയുന്നത് കാലങ്ങൾക്കപ്പുറം, ചിലപ്പോൾ പതിറ്റാണ്ടുകൾക്കപ്പുറം മാത്രമേ നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടാക്കി തരികയുള്ളൂ. അത് അങ്ങനെയാണല്ലോ, കാലം അങ്ങനെയാണ്, ചരിത്രവും അതാണല്ലോ പറയുന്നത്. പണ്ട് പറഞ്ഞ കാര്യങ്ങൾക്ക് എത്രത്തോളം ഡെപ്ത് ഉണ്ടായിരുന്നെന്നും എത്രത്തോളം വാല്യൂ ഉണ്ടായിരുന്നെന്നും അവർ മരിച്ച് മണ്ണടിഞ്ഞ് പതിറ്റാണ്ടുകൾക്കിപ്പുറമാണല്ലോ നമുക്ക് മനസ്സിലാവുക. വളരെ വൈകി മനസ്സിലാകുന്ന ചില തിരിച്ചറിവുകൾ. ഈ പുള്ളി ഇത് എഴുതിയിട്ട് ഇത് അങ്ങ് എത്തുന്നതിന് മുമ്പ് തന്നെ പുള്ളിക്കാരനിക്ക് കിട്ടിയിട്ടുണ്ട് സസ്പെൻഷൻ. സസ്പെൻഷൻ എടുത്ത് ദൂരെ കളഞ്ഞ് പുള്ളിക്ക് കുറച്ചുകൂടെ ഹയർ പൊസിഷൻ കൊടുക്കുകയാണ് വ്യക്തിത്വ ബോധമുള്ള ഒരു ജനപ്രതിനിധി ചെയ്യേണ്ടത്. അത് പിണറായി വിജയൻ ചെയ്യുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ my part, that's it. Thank you so much.